ഒരു നുള്ള് വാസലിൻ മതി. ഇനി നമ്മുടെ വീട്ടിലെ ഇരുമ്പിൻ്റെ ചട്ടിയും ദോശക്കല്ലൊന്നും ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല.
Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇരുമ്പിൻ്റെ ചട്ടിയും ദോശക്കല്ലൊക്കെ ഉപയോഗിക്കുന്നവരാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഇരുമ്പിൻ്റെ പാത്രം പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിക്കുമെന്ന്. നമ്മൾ എത്രയൊക്കെ എണ്ണ തടവി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ഒരു തുള്ളി വെള്ളം വീണാൽ തന്നെ പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. ഇപ്പോൾ എൻ്റെ ഇതാ ഈ ചീനിച്ചട്ടി ഞാൻ എണ്ണയൊക്കെ തടവി വെച്ചതായിരുന്നു, പക്ഷേ ഇത്തിരി വെള്ളം വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയൊക്കെ തുരുമ്പ് കളഞ്ഞ് എണ്ണ തടവി വെച്ച് കൊടുത്തിട്ട് ലേശം വെള്ളം വീണാലും പിന്നെയും തുരുമ്പ് പിടിക്കും. അതിന് പകരം ഇനി തൊട്ട് നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടി കഴുകി ഉണക്കിയതിന് ശേഷം ലേശം വാസലിൻ പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളിനി എത്ര കൊല്ലം കഴിഞ്ഞെടുത്താലും ആ ഇരുമ്പിൻ്റെ പാത്രത്തിൽ ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല. നമ്മൾ എങ്ങനെയാണോ എടുത്തു വെച്ച അതേ രീതിയിൽ തന്നെ തുരുമ്പൊന്നും പിടിക്കാതെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിനി വാസലിൻ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ ഈ ചട്ടിയിലെ തുരുമ്പൊന്നും നമ്മൾ കഴുകി കളയണം. അപ്പോൾ നമ്മൾ ഈ ഇരുമ്പ് പാത്രം കഴുകാൻ നേരത്ത് ഒരിക്കലും സ്റ്റീൽ സ്ക്രബ്ബർ ഇട്ട് കഴുകാൻ പാടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ ഉപയോഗിച്ച് വേണം കഴുകിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടിയിലെ തുരുമ്പെല്ലാം കഴുകി കളഞ്ഞ് നല്ല പോലെ ഉണക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചാണ് കേട്ടോ ഉണക്കി എടുത്തിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയും ദോശക്കല്ലൊക്കെ കഴുകി കഴിഞ്ഞാൽ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കിതിലേക്ക് വാസലിൻ പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ചട്ടീൻ്റെ ഉള്ളിൽ മാത്രമല്ല ചട്ടീൻ്റെ പുറത്തും നമ്മൾ വാസലിൻ തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ചട്ടീൻ്റെ പുറത്തും പെട്ടെന്ന് തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചട്ടീൻ്റെ പുറത്തും വാസലിൻ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഡെയിലി ഇരുമ്പിൻ്റെ ചട്ടി ഉപയോഗിക്കണവരാണെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ തൂത്ത് കൊടുത്താൽ മതി. കാരണം തുരുമ്പ് പിടിക്കാൻ സാധ്യതയില്ല. വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കുന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാസലിൻ തേച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ എടുത്ത് വെക്കാൻ. കാരണം ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല. നമ്മൾ 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇനി ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുന്നതെങ്കിൽ നമ്മൾ എടുത്ത് വെച്ച പോലെ തന്നെ ഉണ്ടാവും. തുരുമ്പൊന്നും പിടിക്കില്ല, അതിൻ്റെ അകത്തും പുറത്തും ഒന്നും പിടിക്കില്ല കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടാണ് ഈ ഇരുമ്പിൻ്റെ ചട്ടി നമ്മൾ 2 കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും തുരുമ്പ് പിടിക്കും. അതിന് പകരം വാസലിൻ ആണെങ്കിൽ ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇനി തൊട്ട് വാസലിൻ കയ്യിലും കാലിലും തേക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, ഇതേപോലെ ഇരുമ്പിൻ്റെ പാത്രങ്ങളും ചട്ടികളൊക്കെ ഉണ്ട്, അതിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ തുരുമ്പ് പിടിച്ച ചട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതേപോലെ കഴുകി എടുത്തതിന് ശേഷം ഇതേപോലെ വാസലിൻ പുരട്ടിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല. എന്നിട്ട് നമ്മൾ ഈ ചട്ടി എടുക്കാൻ നേരത്ത് നല്ല പോലെ കഴുകിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണോ. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.